വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഈസ്റ്റർ ദിനത്തിൽ മദ്യം വിറ്റിരുന്ന രണ്ടു പേർ എക്സൈസിന്റെ പിടിയിൽ. വടക്കാഞ്ചേരി എക്സൈസിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി, ചെറുതുരുത്തി, വെട്ടിക്കാട്ടിരി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ ആവശ്യക്കാർക്ക് മദ്യം സ്കൂട്ടറുകളിൽ എത്തിച്ചു കൊടുത്തിരുന്ന രണ്ടുപേരാണ് പിടിയിലായത്. വെട്ടിക്കാട്ടിരി ഭാഗത്ത് വെച്ച് മദ്യം കടത്തുവാൻ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറുകൾ സഹിതമാണ് പിടിയിലായത്. ചെറുതുരുത്തി നെടുമ്പുര വലക്കലായിൽ വീട്ടിൽ ശിവദാസ് എന്നയാളെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി പ്രശാന്തും പാഞ്ഞാൾ വെട്ടിക്കാട്ടിരി പാക്കത്ത് വീട്ടിൽ വിശ്വംഭരൻ എന്നയാളെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് ബാബുവുമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരിൽ നിന്നുമായി പത്ത് പോയിന്റ് അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം വാങ്ങി അമിത വിലയ്ക്ക് ആവശ്യക്കാർക്ക് സ്കൂട്ടറുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനിടെയാണ് പിടിയിലായത്. Assistant excise inspector Suresh Babu K, assistant excise inspector Krishnakumar P P, V Prashanth, preventive officer Santhosh C B, Rajesh E T, സിഇഒമാരായ അജീഷ് കുമാർ N V, Yadul Krishna എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. News desk, C C V.